എപ്സ്റ്റൈൻ ഫയലുകൾ പല പ്രമുഖരുടെയും ഉറക്കം കെടുത്തുകയാണ്. ഭരണാധികാരികൾ മുതൽ വമ്പൻ ബിസിനസ്സുകാർ വരെയുള്ള ആളുകളുടെ പേരുകൾ അതിൽ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ആ ഫയലിൽ പേര് വന്നെന്ന് കരുതി അവരെല്ലാം ലൈംഗിക കുറ്റവാളികളായെന്നും കാണരുത്. നമ്മുടെ പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ പേരുകൾ അതിൽ പരാമർശിക്കുന്നത് തീർത്തും രാഷ്ട്രീയപരമായ വിഷയങ്ങളിലാണ്. യൂറോപ്പിലെയും അമേരിക്കയിലെയും ശതകോടീശ്വരന്മാരുടെയും സെലിബ്രിറ്റികളുടെയും ഭരണവർഗങ്ങളുടെയും ബിസിനസ്, രാഷ്ട്രീയ, സ്വകാര്യ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്ന ഒരു ഇടനിലക്കാരനും ബിസിനസ്സുകാരനും കൂടിയായിരുന്നു എപ്സ്റ്റീൻ. അയാളുടെ സൗഹൃദ വലയങ്ങളിൽ ഉണ്ടായിരുന്ന ലോകത്തിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും ബിസിനസ്സുകാരും സിനിമാ ലോകത്തെ പ്രമുഖരുമൊക്കെയായിരുന്നു. അമേരിക്കയിലെയും ബ്രിട്ടനിലെയും മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെയും ബിസിനസ് ലോബികൾ രാജ്യാന്തര ഇടപാടുകൾക്കായി ശ്രമിക്കുമ്പോൾ ഇടനിലക്കാരനായി നിന്നത് ഈ ജെഫ്രി എപ്സ്റ്റീൻ ആയിരുന്നു. ഇത്തരം ബന്ധങ്ങളിലൂടെ പരിചയമായവർക്ക് വേണ്ടി അവിശുദ്ധമായ മറ്റു പല കാര്യങ്ങളും എപ്സ്റ്റീൻ ചെയ്തു കൊടുക്കുമായിരുന്നു. എന്നാൽ ഇതെല്ലാം എപ്സ്റ്റീൻ ഫയലുകളായും വീഡിയോകളായും ഫോട്ടോകളായും ഡയറി കുറിപ്പുകളായും സൂക്ഷിച്ചു വെച്ചിരുന്നു. പലപ്പോഴും അത് വെച്ച് വിലപേശുകയും ചെയ്യുമായിരുന്നു. ഇതിനെല്ലാം കൂട്ടായി നിന്നത് ജിസ്ലിൻ മാക്സ്വൽ എന്ന സ്ത്രീയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ജെഫ്രി എപ്സ്റ്റീൻ ഏകദേശം എട്ട് മില്യൺ ഡോളറിന് ഒരു ദ്വീപ് വാങ്ങുന്നത്. ഏകദേശം എഴുപതോളം ഏക്കർ വിസ്തൃതിയുള്ള ആ ഭൂമിയിൽ കൊട്ടാരം പോലുള്ള വസതികൾ, ഹെലിപ്പാഡുകൾ, അത്യാധുനികമായ ലൈബ്രറികൾ എന്നിവയ്ക്ക് പുറമെ സ്വർണ്ണ താഴികക്കുടമുള്ള നിഗൂഢമായ ഒരു കെട്ടിടവും അദ്ദേഹം നിർമ്മിച്ചിരുന്നു. ആ ദ്വീപാണ് പിന്നീട് ലോകത്തെ ഏറ്റവും വലിയ ലൈംഗിക കുറ്റകൃത്യങ്ങൾ അരങ്ങേറുന്ന ഒരു സ്ഥലമായി മാറിയത്. അതിസമ്പന്നരുടെ ആഡംബര വിനോദസഞ്ചാര കേന്ദ്രമായി അത് മാറി. നൂറുകണക്കിന് പെൺകുട്ടികളെ ലൈംഗിക അടിമകളാക്കി അവിടെ പാർപ്പിച്ചിരുന്നു. നൂതന സുരക്ഷാ സംവിധാനങ്ങളും നിരീക്ഷണ ക്യാമറകളും സ്ഥാപിച്ച ഈ ദ്വീപിൽ നിന്നും ഇരകൾക്ക് രക്ഷപ്പെടുക എന്നത് ഏറെക്കുറെ അസാധ്യമായിരുന്നു. ലിറ്റിൽ സെന്റ് ജെയിംസ് എന്ന ഈ ദ്വീപിലേക്കുള്ള പ്രധാന പ്രവേശന കവാടമായിരുന്നു ലോലിത എക്സ്പ്രസ് എന്ന വിളിപ്പേരുള്ള എപ്സ്റ്റീന്റെ സ്വകാര്യ വിമാനം. ആ സെവൻ ടു സെവൻ ബോയിങ് വിമാനത്തിൽ ആഡംബര കിടപ്പുമുറികളും അത്യാധുനിക സൗകര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ചതിയിൽപ്പെടുത്തിയോ പണം വാഗ്ദാനം ചെയ്തോ കൊണ്ടുവരുന്ന പെൺകുട്ടികളുമായി ദ്വീപിലേക്ക് ഈ വിമാനമാണ് എത്തിയിരുന്നത്. ഒരിക്കലും ഈ വിമാനത്തിൽ കയറ്റി ദ്വീപിൽ എത്തിച്ചാൽ ആ പെൺകുട്ടികൾ പിന്നീട് പുറം ലോകം കാണില്ല. കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന ആഴക്കടലും ആയുധധാരികളായ സെക്യൂരിറ്റികളും നിഗൂഢമായ നിരീക്ഷണ ക്യാമറകളും ആ ദ്വീപിനെ ഒരു ജയിലാക്കി മാറ്റി. ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളെ ലിറ്റിൽ സെന്റ് ജെയിംസിലെ തന്റെ ആഡംബര വസതിയിലേക്ക് എപ്സ്റ്റീൻ ക്ഷണിച്ചു വരുത്തിയിരുന്നു. അതിഥികൾക്കായി അവിടെ ഒരുക്കിയിരുന്ന വിരുന്നുകളും സൗകര്യങ്ങളും ആരെയും ഞെട്ടിക്കുന്നതായിരുന്നു. എന്നാൽ അതോടൊപ്പം ഒരു ചതിക്കുഴി കൂടെ എപ്സ്റ്റീൻ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ദ്വീപിലെ എല്ലാ കിടപ്പുമുറികളിലും മറ്റ് സ്വകാര്യ ഇടങ്ങളിലും രഹസ്യ ക്യാമറകൾ സ്ഥാപിച്ച് അവിടെ എത്തുന്ന പ്രമുഖരുടെ സ്വകാര്യ നിമിഷങ്ങൾ എപ്സ്റ്റീൻ പകർത്തിയിരുന്നു. അതിഥികളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനും അവർ വഴി നിയമവ്യവസ്ഥയെ സ്വാധീനിക്കാനുമുള്ള ഒരു ആയുധമായാണ് ഈ ദൃശ്യങ്ങൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. പണവും അധികാരവും കൊണ്ട് എപ്സ്റ്റീൻ ലോക നേതാക്കൾക്ക് മുകളിലെത്തി. പല പ്രമുഖരുടെയും പേരുകൾ പുറത്തു വരുമെന്ന ഭയം കാരണം വർഷങ്ങളോളം ഈ ദ്വീപിലെ ക്രൂരതകൾക്ക് നേരെ അധികാരികളും കണ്ണടച്ചു. എന്നാൽ ഒരു പിതാവ് രണ്ടായിരത്തി അഞ്ചിൽ ഫ്ലോറിഡയിൽ തന്റെ പതിനാല് വയസ്സുള്ള മകളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊരു കേസ് ഫയൽ ചെയ്തു. ആ അന്വേഷണം അവസാനം എത്തിയത് ജെഫ്രി എപ്സ്റ്റീനിലും മാക്സ്വെല്ലിലുമായിരുന്നു. അന്ന് പ്രായപൂർത്തിയാവാത്ത മുപ്പത്താറ് പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് പോലീസിന് ലഭിച്ചതോടെ എപ്സ്റ്റീൻ കുടുങ്ങുകയായിരുന്നു. പിന്നെയാണ് ഏറ്റവും ക്രൂരമായ ബാലപീഡനത്തിന് ഞെട്ടിക്കുന്ന ഫയലുകൾ പുറത്തു വരുന്നത്. ഈ കേസിൽ പതിമൂന്ന് മാസം എപ്സ്റ്റീൻ ജയിലിലായപ്പോൾ അമേരിക്കയുടെ മേൽ അന്താരാഷ്ട്ര നേതാക്കന്മാർ പോലും എപ്സ്റ്റീന് വേണ്ടി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. പതിമൂന്ന് മാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയ എപ്സ്റ്റീൻ വീണ്ടും ജയിലിനകത്താവുകയും അവിടെ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുകയും ചെയ്തു. ജയിൽ മുറിയിലെ C C T V camera റെക്കോർഡുകൾ കോടതിയിൽ എത്തിയപ്പോൾ അതിൽ മരണത്തിന് മുമ്പുള്ള മൂന്ന് മിനിറ്റുകൾ കാണാനില്ലായിരുന്നു. ആ വിവാദവും അമേരിക്കൻ ഗവൺമെന്റ് നേരിട്ട് ഇടപെട്ട് കേസ് അവസാനിപ്പിച്ചു. ഏകദേശം മൂന്ന് മില്യൺ ഫയലുകളും രണ്ട് ലക്ഷത്തോളം ഇമേജുകളും മൂവായിരത്തോളം വീഡിയോകളും എഡിറ്റ് ചെയ്ത് അമേരിക്ക പുറത്തുവിട്ടു. പക്ഷേ അമേരിക്കയുടെ രാഷ്ട്രീയത്തെയും രാജ്യത്തിൻ്റെ അന്തസ്സിനെയും ചോദ്യം ചെയ്തേക്കാവുന്ന ഒട്ടുമിക്ക ഫയലുകളും പൂഴ്ത്തിയിട്ട് ബാക്കിയുള്ളവയാണ് പുറത്തുവിട്ടത്. ലോകത്ത് ബാക്കിയുള്ള രാജ്യക്കാർക്ക് തമ്മിൽ തല്ലാനുള്ള ഫയലുകൾ പുറത്തുവിടുന്നു. അമേരിക്കയും ട്രംപും എപ്പോഴും സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും. ആ ഫയലുകളിൽ ആ നിഗൂഢമായ ദ്വീപിൽ പ്രായപൂർത്തിയാകാത്ത ഒട്ടേറെ ബാലികമാരുടെ കണ്ണുനീർ വീണിട്ടുണ്ട്. പ്രതിഷേധിക്കാൻ പോലും ആകാതെ എല്ലാത്തിനും വഴങ്ങേണ്ടി വന്ന അവരുടെ കണ്ണുനീരിൻ്റെ ശക്തി തന്നെയാകാം ഇത്രയും കാര്യങ്ങളെങ്കിലും പുറത്തു കൊണ്ടുവന്നത്.